രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി അർദ്ധരാത്രിയിലായിരുന്നു രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച നോട്ട് നിരോധനം പ്രഖ്യാപനം വന്നത്. ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിന്റെയും അതോടൊപ്പം തന്നെ ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായിട്ടുള്ള ആ പ്രഖ്യാപനത്തിലാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളുമൊക്കെ തന്നെ ഉണ്ടായി. സാധാരണ നിലയിലേക്ക് വീണ്ടും ജനങ്ങളെല്ലാം തന്നെ പതിയെ പതിയെ മടങ്ങിയെത്തുകയാണ്. ആ സമയത്തുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധി അത് പരിഹരിക്കുന്നതിനായി ആർ ബി ഐ പുറത്തിറക്കിയ ഒരു നോട്ടായിരുന്നു രണ്ടായിരം രൂപയുടെ നോട്ട്. എന്നാൽ അത് പിൻവലിക്കുകയാണെന്ന് ആർ ബി ഐ അറിയിച്ചു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിന്റെ കൈകളിൽ ഉണ്ടായിരുന്നത്. ആ നോട്ടുകൾ എല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ആരുടെയെങ്കിലും പക്കൽ അവശേഷിക്കുന്ന ഒന്നേ ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ട് എങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നത് രാജ്യത്തുള്ള പത്തൊൻപത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമാണ്. അഹമ്മദാബാദ്, ബംഗളൂർ, അതുപോലെ തന്നെ ബേലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഗുവാഹത്തി, അതുപോലെ തന്നെ ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ നോട്ടുകൾ ഇനി മാറ്റി വാങ്ങാൻ സാധിക്കുക. എന്നാൽ അത് തിരികെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഒരുപക്ഷെ ഈ നോട്ടുകൾ കൈമോശം വന്നതോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയതോ അതുമല്ലെങ്കിൽ അത് ഒരിക്കലും മാറാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടുപോയതോ ഒക്കെ ആയിട്ടുള്ള നോട്ടുകളാവാം എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഏതായാലും ഇനി രണ്ടായിരം രൂപ നോട്ടുകൾ ആർ ബി ഐ പുറത്തിറക്കുന്നതല്ല. അങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന ആ വലിയ നോട്ട്, അത് രണ്ടായിരം രൂപ എന്ന് പറയാവുന്ന ആ വലിയ നോട്ട് ഇനിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ രാജ്യത്തിപ്പോഴുള്ള ഏറ്റവും മൂല്യം കൂടിയ നോട്ട് അതിപ്പോൾ അഞ്ഞൂറിൻ്റേതായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുതന്നെയായിരുന്നു നരേന്ദ്രമോദി നോട്ട് നിരോധന കാലത്ത് പറഞ്ഞതും. കാരണം രാജ്യം ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വലിയ നോട്ടുകൾക്ക് സ്ഥാനമുണ്ടാവുകയില്ല. കാരണം കള്ളനോട്ടടിയും മറ്റുമൊക്കെ നോട്ട് നിരോധനത്തിലൂടെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ല്, ആ നട്ടെല്ല് തകർക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ മറ്റും ഒക്കെ തന്നെ അച്ചടിച്ചിരുന്ന കള്ളനോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതെയായിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോഴിറങ്ങുന്ന നോട്ടുകളൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ പാറ്റേണുകളിലൊക്കെ മാറ്റപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് ആ മാറ്റങ്ങൾ പെടില്ല എങ്കിൽ പോലും നോട്ടുകളിൽ വരുന്ന പാറ്റേണുകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി ഈ നോട്ടുകൾ അത് ഏത് ബാങ്കിലാണോ കൊടുത്തിരിക്കുന്നത് എന്നതുൾപ്പെടെ കൃത്യമായി അത് മനസ്സിലാക്കാനുള്ള കോഡുകൾ ഉൾപ്പെടെയാണ് ഈ നോട്ടുകളിൽ പുതിയതായി വരുത്തിയിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെയായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ കള്ളനോട്ടടിക്കുന്നവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതല്ല എങ്കിൽ ഭീമമായിട്ടുള്ള ഒരു ചിലവ് അത് ഈ കള്ളനോട്ടുകൾ അടിക്കുന്നതിന് വരുന്നു എന്നതൊക്കെ കൊണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് രൂപയുടെ നാണയം, അതായത് കട്ടിയുള്ള അഞ്ച് രൂപ നാണയം പുറത്തിറക്കുന്നത് ആർ ബി ഐ നിർത്തിയിരുന്നു.
അതിനുള്ള പ്രധാന കാരണം ഈ നാണയം ബംഗ്ലാദേശിലടക്കം കള്ളക്കടത്തായി കൊണ്ടുപോയി ബ്ലേഡും മറ്റുമൊക്കെ തന്നെ നിർമ്മിക്കുന്നതിന് കാരണമാക്കുകയും ഇത് കണക്കിലെടുക്കുകയും ചെയ്ത് ഈ നാണയം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഏറെക്കാലം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആ ഒരു വലിയ നോട്ട് കൂടി ഇപ്പോൾ ഇല്ലാതായിരിക്കുകയെന്നുള്ളതാണ് സത്യം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പ്രചരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കള്ളനോട്ടുകൾ കൈകളിലെത്തുന്ന പക്ഷം പൊതുജനങ്ങൾ യാതൊരു കാരണവശാലും ഇത് ക്രയവിക്രയം നടത്താതെ പോലീസ് സ്റ്റേഷനുകളിലോ ബന്ധപ്പെട്ട ബാങ്കുകളിലോ അറിയിക്കേണ്ടതാണ്.